ഇന്ന് ദസറ, അപ്പോൾ വൈകുന്നേരം ആയി കേട്ടോ. ദസറ മൈസൂരിലേക്ക് എന്ത് രസമല്ലേ ദസറ. നമ്മുടെ 10 തലയുള്ള രാവണനെ അമ്പെയ്ത് അമ്പെയ്ത് വീഴിക്കും, കച്ചിയിലുണ്ടാക്കിയിട്ട് അത് കത്തിക്കും. അതൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അത് ഈ 10 ദുർവാസനകളുണ്ട്. ആ രാവണൻ എന്ന് പറയുന്നത് എപ്പിറ്റോം ഓഫ് ക്രൂവൽറ്റിയാണ്. അതായത് ഇതിൻ്റെ പര്യായമാണ്, ക്രൂരതയുടെ പര്യായമാണ്. അതുകൊണ്ടാണ് രാവണനെ കാണിക്കുന്നത്, രാവണൻ്റെ തല കാണിക്കുന്നത്. 10 തലകളല്ലാതെ 10 തലയുള്ള മനുഷ്യനോ രാക്ഷസനോ ഒന്നുമല്ല. ഇതെല്ലാം ഈ കഥകൾ നമ്മളെ പഠിപ്പിച്ചു തരികയാണ് അല്ലേ. അപ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവമാണ് ഇന്ന്. കളഞ്ഞു, അതാണ്, അത് കത്തിച്ച് കളഞ്ഞു. ഇനി നാളെ മുതൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കണം. എനിക്ക് ഒരു ഓർമ്മയാണ് കേട്ടോ, എൻ്റെ ബ്രദറില്ലേ, ചെറുപ്പത്തിലെ ഞാനും എൻ്റെ അനിയൻ എന്നെക്കാൾ 5 വയസ്സ് ഇളയതാണ്. അപ്പോൾ എനിക്ക് ഒരു 6 വയസ്സൊക്കെ ഉള്ളപ്പം അവന് ഒരു 8 വയസ്സൊക്കെ ഉള്ളപ്പോൾ അവന് എഴുത്തിനിരുത്താൻ കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. മോന് 2.5 വയസ്സ്, 2.5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ അമ്മയും ഞാനും കൂടെ, അച്ഛനുണ്ടായിരുന്നില്ല അന്ന്, അവിടെ അവധിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. അച്ഛന് ഓർമ്മയില്ല. അച്ഛൻ എനിക്ക് തോന്നുന്നത് അച്ഛനിനി നടന്ന് വന്നോ അതെനിക്ക് അത്ര ഓർമ്മയില്ല. ഞാനും അമ്മയും നടന്നു പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പാടത്തേ കൂടെയൊക്കെ ഞങ്ങളുടെ ഒരു അമ്പലമുണ്ട്, ചേരാനെല്ലൂർ അമ്പലം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അറ്റത്തുനിന്ന് അങ്ങേ അറ്റത്തേക്ക് പോകണമെങ്കിൽ പാടവരമ്പിലൂടെയൊക്കെ പോകണം. അപ്പോൾ ഒരു തോടുണ്ട്, ആ തോട്ടിൽ നിറച്ച് മീനുകളാണ്. അതിനെ കാണിച്ചു തരാമെന്നും പറഞ്ഞാൽ ഇവൻ നടന്നോളും. മീനെന്ന് പറഞ്ഞാൽ അവൻ്റെ ഭയങ്കര എന്താ പറയണേ, ഒരു വികാരമാണ് പയ്യന് മീൻ എന്ന് പറയണത്. നമ്മുടെ വീട്ടിലുള്ള നല്ല വെള്ള വെള്ള തോർത്തൊക്കെ ഇല്ലേ, വല്യമ്മച്ചിയൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ കാണാതെയാവും. ഇതെവിടെ പോയി? കുറച്ച് നേരം കഴിയുമ്പോൾ കാണാം. അത് ചെളിയിലിട്ട് ഉരുട്ടി പിടിപ്പിച്ച് കാവി നിറമാക്കി കയ്യിൽ ഒരു മഗ്ഗിനകത്ത് കുറേ ടാഡ്പോളിനെയും പിടിച്ചുകൊണ്ട് വരും. ടാഡ്പോളിന് ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുക, തവളപ്പൊട്ടല്ലേ, തവളയ്ക്ക് ഒരു വാലുണ്ടല്ലോ. ഇതിൻ്റെ വിചാരം അത് മീനാണെന്നാ. ഒന്നോ രണ്ടോ ചെറിയ പരൽമീനൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഇങ്ങനെ തന്നെത്താൻ ഇങ്ങനെ ഇരുന്ന് മീൻ പിടിക്കും, അങ്ങനെ ചെയ്തോളേ. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ അത് വരുമ്പോൾ അത് കുറച്ച് വലുതായി, ഈ കൈ ഈ ഇത് എഴുതുന്നത് കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പോൾ കണ്ടു വെച്ചിട്ടുണ്ടേ, അങ്ങനെ അങ്ങ് അറ്റം വരെയൊക്കെ പോകും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നമുക്കൊക്കെ ഭയങ്കര പേടിയാണ്, കൊച്ചിനെ കണ്ടില്ലെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാൽ മതി, അവിടെ ഇരുന്ന് മീൻ പിടിക്കണ്ടാവും. എന്നിട്ട് കരയും. ഞാൻ പറയാം അയ്യേ, എനിക്കാണെങ്കിൽ അന്നൊരു മയമില്ല കേട്ടോ, കൊച്ചുങ്ങളുടെ അടുത്തൊന്നും ഒരു മയമൊന്നുമില്ല, ഒന്നും അറിയാനും പാടില്ല. ഞാൻ ഇതിൻ്റെ അടുത്ത് പറയാ, അയ്യേ ഇതെന്തോന്ന്, ഇത് ടാഡ്പോളാ, ഇത് തവളേൻ്റെ കുഞ്ഞാ, ഇത് മീനല്ല എന്ന് പറയുമ്പോൾ, ഇതെൻ്റെ മീൻ കുഞ്ഞാ, ഇതെൻ്റെ മീൻ കുഞ്ഞാന്ന് പറയും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണാൻ തവളയായിട്ട് പ്രേക്രം പേക്രം എന്നും പറഞ്ഞാൽ ചാടി പോവും. അപ്പം പിടി കിട്ടും. ഞാൻ ഒരു കുപ്പിയൊക്കെ എടുത്ത് കൊടുക്കും അച്ഛനോ അമ്മയോ ആരെങ്കിലും, എന്നിട്ട് ആ കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കും. അത് വല്യമ്മച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കുപ്പിയിൽ ഒഴിച്ച് വെക്കുകയെ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തവളയായി കഴിയുമ്പോൾ തവളയ്ക്ക് ചാടി പുറത്തേക്ക് പോവാമല്ലോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞ ശരിയായി, അത് കിടന്ന് ചാടണ കണ്ട. അങ്ങനെ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ഒരു ഒരു ശരിക്കും വീട്ടിൽ നിന്ന് പഠിക്കുകയാണല്ലേ നമ്മൾ. തവള എന്ന് പറയുന്ന ആ ഒരു ഇത് ആംഫിബിയനാണ്, അതിന് വെള്ളത്തിലും കരയിലും ജീവിക്കാനുള്ള കഴിവുണ്ടെന്ന് അവിടെ കാണുന്നതല്ലേ അല്ലേ? അതുപോലെ അമ്മയുടെ വീട്ടിൽ വെള്ളം തേവും കുളത്തിൽ, വൈപ്പിനിലെ ഞാറക്കിൽ. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ചെറിയ ആമകളെയൊക്കെ കിട്ടുമായിരുന്നു. അയ്യോ, നമുക്കിതൊക്കെ ഒരു വലിയൊരു അനുഭവമാണ് കേട്ടോ. ടേർട്ടിൽസ്, ടേർട്ടേഴ്സ്. ടേർട്ടിലും ടേർട്ടോയ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്താണാവോ, അതിന് രണ്ട് തരത്തിലുള്ള ആംഫിബിയനാണത്. രണ്ടിനെയും ടേർട്ടിൽ എന്ന് പറയുമെങ്കിലും വ്യത്യാസമുണ്ട് കുറച്ച്. അതും കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ആമ അല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത് നമ്മളുടെ ദുർവാസനകളെയൊക്കെ കളഞ്ഞ് ഹനിച്ച് ഇന്ന് നമ്മൾ പുതിയൊരു ഇതിലേക്ക് വരികയാണ്. നാളെ മുതൽ കുട്ടികൾക്ക് പുസ്തകം എന്താ ആ പഠിപ്പിക്കാം അമ്മമാർക്ക്. എനിക്ക് തോന്നുന്നേ എൻ്റെ ആങ്ങളെ എന്തിനാ കൈ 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 ഇങ്ങനെ വെച്ച് എഴുതുമ്പോൾ അങ്ങ് കരച്ചിൽ തുടങ്ങി. എന്നിട്ട് പേടിയായി അവിടെ ആളുകളെയൊക്കെ കണ്ടപ്പോൾ അമ്പലത്തിൽ. അപ്പം ഹരിശ്രീ എപ്പോഴും കുറേ പിള്ളേരങ്ങനെ കരയുന്നുണ്ട്. ഇങ്ങനെ എഴുതിക്കുമ്പോഴേ ഏതോ ഒരാൾ ആചാര്യൻ മടിയിലിരുത്തിയിട്ട് കൊച്ചുങ്ങൾ കണ്ടിട്ടില്ലാത്ത ആൾ കൈ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഹരി ശ്രീ എന്ന് പറയുമ്പോൾ അതൊക്കെ വേദനിക്കുന്നുണ്ടാവും, അതായിരിക്കും കരയണ്ട. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ അനുജൻ, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ടും പിന്നത്തെ ജൂണിൽ സ്കൂളിൽ ചേർത്തു, എൻ്റെ സ്കൂളിൽ അനിതയിൽ. അവിടെ എൻ്റെ തലവെട്ടം കണ്ടാൽ ഞാൻ 3-ൽ വല്ലതും ആയിരിക്കും. അപ്പം മോൾട്ടി ചേച്ചി എന്ന് പറഞ്ഞ് കരയും LKG ക്ലാസ്സിൽ. അതുകൊണ്ട് ആ ഭാഗത്തൊന്നും ഞാൻ പോവാതിരിക്കുന്നതൊക്കെ എനിക്കിന്ന് ഓർമ്മയുണ്ട്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ട്രിപ്പാണല്ലേ നമുക്ക്. ഈ പാടവരമ്പത്തൂടെ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നൊരു ദിവസം കേട്ടോ. ഒരു ദിവസം എന്ത് ചെയ്തെന്ന് അറിയാമോ, അമ്മയും ഞാനും മോനും കൂടി നടന്നു പോവാ. തത്തി തത്തി വരിക കേട്ടോ. അത് പുറകിൽ കാല് വഴുതി വീണതാണോ അതിങ്ങനെ നോക്കിയതാണോ മീനുകളെ, ദേ കിടക്കണ വെള്ളത്തിൽ. അവന് മുങ്ങും, അവനിങ്ങനെ ഒലിച്ചു പോവാണ്, ഭയങ്കര വീക്കാ. അമ്മ ചാടി ഇറങ്ങി. അമ്മയ്ക്ക് അരവരെ വെള്ളം ഉണ്ടായില്ല, അമ്മയ്ക്ക് നീന്തലും അറിയില്ല. അമ്മ ചാടി ഇറങ്ങി മോനെ ഇങ്ങനെ പിടിച്ചു വെച്ച് കയറ്റി. ഞങ്ങൾ വിറച്ച് നിന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട് എനിക്ക് ഈ കൊച്ചിന് വെള്ളത്തിനോടുള്ള ഇത്. ഇപ്പോഴും കടലിലൊക്കെ പോയി കുളിക്കുന്നേ ഞങ്ങൾ പറയും ഇങ്ങനെ ചെയ്യരുത്. ഒരു ചില സമയങ്ങളിൽ പിള്ളേർക്ക് ഈ വെള്ളം കണ്ടാൽ ഭയങ്കര ഇതാണ്. ഇതൊക്കെ 2-3 ഓർമ്മകൾ എൻ്റെ ബ്രദറുമായിട്ട് എനിക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ദുർഗയുടെ കാര്യം പറഞ്ഞു, നവരാത്രി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേവിയുടെ കുറേ ബോറടിക്കുന്ന കാരണം ഞാൻ സിദ്ധിദാത്രിയുടെ കഥ പറയാൻ വന്നില്ല. സിദ്ധിദാത്രി കഴിഞ്ഞ് നവ ദുർഗമാർ കഴിഞ്ഞ് നമ്മളിന്ന് ദസറയും ആഘോഷിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് ഞാൻ നിങ്ങളോടൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ. സ്ത്രീയാണ് വീടിൻ്റെ നട്ടെല്ലെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയട്ടെ. പുരുഷനും സ്ത്രീയുമായിട്ട് കൂടുമ്പോൾ ഒരു സിനർജി ഉണ്ടാകും. ചില പുരുഷന്മാർക്ക് ഇല്ലാത്ത ചില കാര്യങ്ങൾ ഈ സ്ത്രീക്കുണ്ട്, അറിയാലോ, ഗർഭപാത്രം. അതേപോലെ തന്നെ ആ ശരീരഘടന തന്നെ അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ. നമ്മളെ കുട്ടികളെ എന്താ പറയുക, ഗർഭത്തിൽ ധരിക്കാനും പ്രസവിക്കാനും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അങ്ങനെ വരുമ്പോഴാണ് ഈ സ്ത്രീ ലിംഗങ്ങൾ വെച്ച് മാറുമ്പോൾ ചിലർക്ക് പ്രസവിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്നിട്ടും സ്ത്രീലിംഗമാകുന്നില്ലേ, ചിലർ ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമൺ അങ്ങനെയൊക്കെ ഉള്ളവർ മാറുന്നില്ലേ. അത് ആ ശരിക്കും പ്രോപ്പറായിട്ടുള്ള സ്ത്രീയുടെ ഫങ്ഷണാലിറ്റി അവർക്ക് കിട്ടാത്തത് അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അരക്കെട്ടിൻ്റെ ബോണിൻ്റെ സ്ട്രക്ചറൊക്കെ ഇങ്ങനെ വിടർന്നല്ലേ ഇരിക്കുക, ആണുങ്ങൾക്ക് ഇങ്ങനെയല്ലേ താഴോട്ട് പോവാം, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ വിടർന്നല്ലേ ഇരിക്കുക. അതാണ് അവരുടെ വൂമ്പ് വലുതാകാനും ഒക്കെയുള്ള ഒരു സ്വാഭാവികത കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ അമ്മ എന്നുള്ള രീതിയിൽ ഈ 9 ദിവസം നമ്മൾ സ്ത്രീയെ, അല്ല 9 ദിവസം നമ്മൾ സ്ത്രീയെ എന്തിനാണ് ഇത് ചെയ്തത്, പൂജിച്ചതെന്നൊക്കെ നമ്മൾ കണ്ടുല്ലേ. ഓരോ ദിവസം ഓരോന്നും സ്ത്രീക്കാണ് സാധിക്കുക. ഒരു വീട് നന്നാക്കി എടുക്കാനും സ്ത്രീക്കാണ് സാധിക്കുക, ചീത്തയാക്കാനും സ്ത്രീക്കാണ് സാധിക്കുക. നമ്മൾ കേൾക്കുന്ന അഴുക്ക് പിടിച്ച കാര്യങ്ങൾ നമുക്ക് ചുറ്റിനും കേൾക്കുന്നുണ്ടല്ലോ ന്യൂസിൽ. നിങ്ങൾ അത് സ്ക്രോൾ ചെയ്ത് കളയുക. അത് നിങ്ങൾ എന്താണെന്ന് പോലും നോക്കാൻ പോകണ്ട. എന്തിനാണ് നമ്മൾ നമ്മുടെ ഈ ബോധമണ്ഡലത്തിലേക്ക് അങ്ങനെയുള്ള നെഗറ്റീവ്സ് കയറ്റി കൊടുക്കുന്നത്? കാരണം ആ നെഗറ്റീവ് നമ്മളുടെ ഇതിലോട്ട് കയറുമ്പോഴേക്കുമില്ലേ നമുക്ക് എന്താ പറയുക അതിന്, അത് ഞാനിപ്പോൾ ഇവിടെ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറയുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയിലേക്ക് അത് കയറും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എനിക്ക് 2-3 പേര് ഇങ്ങനെ എന്നോട് ഇഷ്ടമുള്ള 2 സുഹൃത്തുക്കൾ ഒരു കാര്യം പറയൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അയ്യോ ഇങ്ങനെയുള്ള റീലുകൾ എനിക്ക് അയക്കല്ലേ എന്ന്. കാരണം എന്താണെന്നറിയോ, ഞാൻ അവരയച്ചു തന്നതല്ലേ എന്താണെന്ന് നോക്കാം എന്ന് കരുതി ഞാനത് തുറക്കുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണത് കാണുന്നത്. അത്തരത്തിലുള്ള ഒരു ഉപദേശങ്ങളും അത്തരത്തിലുള്ള വാർത്തകളും ഞാൻ ഇതിൽ കാണുകയാണെങ്കിലും എന്താ പറയുക, ഫോണിലാണെങ്കിലും ഞാനത് ക്ലിക്ക് ചെയ്യില്ല. കാരണം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, നാളെ മുതൽ അങ്ങനത്തെ ആയിരിക്കും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, ആർക്കും ഫോർവേഡ് ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നൊന്ന്, പണ്ട് നമ്മൾ പഠിച്ച ഒരു കഥ ഇതിൽ പറയാട്ടോ ഞാൻ. എന്തിനാന്ന് വെച്ചാൽ സിനർജി എന്ന് പറഞ്ഞില്ലേ, സിനർജിക്ക് ഒരു ഉദാഹരണം ഉണ്ടാക്കി പറയണതാണ്. ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടതാണ്. അതിലെങ്ങനെയാന്ന് വെച്ചാൽ, ഒരു എല്ലാവർക്കും അറിയുന്ന കഥ, ആമയും മുയലും പന്തയത്തിന് പോയി. ആമ ജയിച്ചു, മുയൽ തോറ്റു. അത് എങ്ങനെ സാധിക്കും? ഇത്രയും നല്ല ഓട്ടക്കാരനായിട്ടുള്ള മുയൽ ഈ പമ്മി പമ്മി നടക്കണ ആമച്ചാരോട് തോൽക്കുകയോ? അങ്ങനെയാണെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു മറുകഥ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കഥയാണേ. അപ്പോൾ ഈ ആമയ്ക്ക് തോന്നി, ആമയ്ക്കാണെങ്കിൽ ഭയങ്കര ഇതായി, ഞാൻ മുയലിനെ തോപ്പിച്ചു. മുയലിനാണെങ്കിൽ നാണക്കേട്, ദൈവമേ ഈ ആമക്കുഞ്ഞിനോട് ഞാൻ തോറ്റല്ലോ, നമുക്കൊന്നുകൂടി പന്തയം വെക്കാമെന്ന് പറഞ്ഞ് ഇതുങ്ങൾ പന്തയം വെച്ചിട്ട് ആ പ്രാവശ്യം മുയൽ ജയിക്കും. കാരണം ഒബ്വിയസ്ലി മുയൽ കിടന്നുറങ്ങൂല. മുയലിനും ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ആമയ്ക്ക് ആദ്യത്തെ പ്രാവശ്യം മുയലിന് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ഇവൻ എന്നെ തോപ്പിക്കാൻ, അതുകൊണ്ട് കുറച്ച് ഉറങ്ങാമെന്ന് കരുതി. പക്ഷെ ഉറക്കം മുയലിനെ തോപ്പിച്ച് കളഞ്ഞു. രണ്ടാമത്തേതിൽ ആമയ്ക്ക് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ഇവൻ കിടന്ന് ഉറങ്ങിക്കോളൂ, എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. മുയൽ ഉറങ്ങിയില്ല, മുയൽ അവിടെ ആദ്യം പോയി നിന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം മുയൽ പറയേ, ഒന്നും കൂടെ നമുക്ക് ഇത് ചെയ്യണം, കാരണം എന്താന്ന് വെച്ചാൽ പക്ഷെ വേറെ റൂട്ട് എടുക്കണമെന്ന് ആമ പറയും, ആമ പറയണ റൂട്ട് എടുക്കണമെന്ന് പറയും. അപ്പോൾ ആ പ്രാവശ്യം ആമ പറയണ റൂട്ട് എടുത്തു. ആമ പറയണ റൂട്ട് എടുത്തപ്പോൾ കുറച്ച് ദൂരമേ ഓടാനുണ്ടായിരുന്നുള്ളൂ, ബാക്കി മുഴുവനും പുഴയായിരുന്നു. അപ്പോൾ മുയൽ ഓടാനുള്ള ദൂരം കഴിഞ്ഞ് അവിടെ ചെന്ന് നിൽക്കുക. ഇനി എന്ത് ചെയ്യുന്നു നോക്കുമ്പോൾ ആമ പതുക്കെ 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 നടന്നാണെങ്കിൽ മുയലിൻ്റെ അടുത്ത് എത്തിയിട്ട് സുഖമായിട്ട് നീന്തി ക്രോസ് ചെയ്ത് ഫിനിഷിങ് പോയിന്റിലെത്തും. അപ്പോൾ അതിലും മുയൽ തോറ്റുപോയി. അപ്പോൾ മുയലിന് പിന്നെയും വിഷമായി, ഷേ അങ്ങനെ. അപ്പോൾ മുയൽ പറയേ, നമുക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നമായില്ലേ, അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഒന്നിച്ചൊന്ന് പുറപ്പെട്ട് നോക്കാം എങ്ങനെയാകുമെന്ന് പറയാം. ആമയെ സമ്മതിച്ചു. അപ്പോൾ ആ ഫിനിഷിങ് പോയിന്റിലേക്കുള്ള ഇതേ റൂട്ട് എടുത്തിട്ട് ഈ നടക്കേണ്ട ദൂരം മുയലിൻ്റെ പുറത്തിരുന്ന് ആമ സഞ്ചരിച്ചിട്ട് അവിടെ വരും, തീരത്ത് വരും. തീരത്ത് നിന്ന് ആമയുടെ പുറത്തിരുന്ന് മുയൽ സഞ്ചരിച്ചിട്ട് തീരം കിടക്കും. ഇത് തന്നെയാണ് വിവാഹം, അല്ലേ? അങ്ങനെ ആയിരിക്കണം. പല സമയത്തും പല ഫ്ലോസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഉണ്ടാകും. അപ്പോൾ ആ സിനർജി രൂപപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം ഉത്സാഹഭരിതവും എന്താ പറയുക, നല്ല നല്ല ഐശ്വര്യപൂർണവുമാകും. ശരിയല്ലേ? നിങ്ങൾ ഈ കഥയൊന്ന് ആപ്ലിക്കബിൾ ആക്കി നോക്കിയേ. ഭർത്താവും ഭാര്യയും, ആ ആമയും മുയലും ഭർത്താവും ഭാര്യയുമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയൊക്കെ നമുക്ക് കുറവുകൾ നമുക്കുണ്ടെങ്കിലും അവർക്കുണ്ടെങ്കിലും പരസ്പരം കൊടുത്ത് കൈ കൊടുത്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകുക. ചില സ്ഥലങ്ങളിൽ ആരും ഒന്നും സംസാരിക്കില്ല. ചില സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാം കേട്ടോ, ചില സമയത്ത് സ്ത്രീകളായിരിക്കും കൂടുതൽ സംസാരിക്കുക എൻ്റെ വീട്ടിൽ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ പറയേണ്ടി വരാറുണ്ട്. പറയാൻ അറിയില്ല, പറയുമ്പോൾ ഒരു വിഷമം വരുന്നു അരവിന്ദനെന്ന് തോന്നുന്നിടത്ത് ഞാൻ തന്നെ പറയാറുണ്ട്. പറയാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ അതിന് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, കാരണം അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെയായിരിക്കാം. എനിക്ക് പറയുന്നതിന് മടിയില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അത് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പറയാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ടെങ്കിൽ ഞാൻ തന്നെ പറയുക. ഇത് എൻ്റെ എന്ന് പറയുന്ന ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ചീള് പറയുന്നതാണ്. അപ്പം നിങ്ങളും അതുപോലെ ആ ധൈര്യം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് വരിക എന്നുള്ളതല്ല, പറയേണ്ടടുത്ത് പറയുക. പിന്നെയും പിന്നെയും നിങ്ങൾ ചവിട്ടി തേക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറച്ച് സംസാരിക്കുക, ഉറച്ച് തന്നെ സംസാരിക്കണം. അതുകൊണ്ട് ഈ ഒരു പൂജാവേളയിൽ ഞാൻ പറയട്ടെ, സ്ത്രീ എന്ന് പറയുന്നത് അതിനാണ് ലക്ഷ്മി, പാർവതി, സരസ്വതി മൂന്ന് പേരും കൂടെയുള്ള രൂപങ്ങളാണ് ഈ ദേവിമാര്, അല്ലേ? ലക്ഷ്മി ഐശ്വര്യം, പാർവതി ശക്തി, സരസ്വതി വിദ്യ, മൂന്നും വേണം നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. മൂന്നും വേണം ഒരു സ്ത്രീക്ക് അതിൻ്റേതായ അളവിൽ. ഒരെണ്ണം കൂടിയോ ഒരെണ്ണം കുറഞ്ഞോ ഇരുന്നാലും കുഴപ്പം. ഒരു കഥ പറയട്ടെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ മൂന്ന് ദേവിമാരും തമ്മിൽ വഴക്കുണ്ടാക്കി. പഴയ ഒരു സിനിമ, 60s ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു അത്.
ദൂരദർശനിലൊക്കെ വരാറുണ്ട്. ഞാൻ തമിഴ് സിനിമ പണ്ട് എപ്പോഴും കാണുമായിരുന്നു. ഇതിൻ്റെയൊക്കെ ഈ മോസർ ബെയർ CDs ഇറങ്ങുമായിരുന്നില്ലേ 30 രൂപയ്ക്കൊക്കെ. അത് മുഴുവനും ഉണ്ടായി എൻ്റെ വീട്ടിൽ. ഞാനിതുപോലെ പോയി മേടിക്കുന്നതാ. അതിനകത്ത് വായിച്ചതാണ് സരസ്വതിയും ലക്ഷ്മിയും. സിനിമയുടെ പേരെന്തായിരുന്നു? പഴയ സിനിമയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സിനിമയുടെ പേര് സരസ്വതിയുടെ ശപഥം എന്നോ സരസ്വതി ശപഥം എന്നോ അങ്ങനെ എന്താ, സരസ്വതി ശപഥം എന്നാന്ന് തോന്നുന്നു. അപ്പോൾ സരസ്വതി, ലക്ഷ്മി, പാർവതി, നമുക്ക് അറിയണ കഥയായിരിക്കും. എന്നാലും ഇവർ മൂന്നും കൂടി വഴക്കിടും. ആർക്കാണ് കൂടുതൽ പവർ എന്നറിയാം, ആരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് ജനങ്ങളുടെ കാര്യത്തിൽ. അപ്പം ലക്ഷ്മി പറയും ഞാൻ തന്നെ, ഐശ്വര്യവും പണവുമല്ലേ എല്ലായിടത്തും വേണ്ടത്. അപ്പം സരസ്വതി പറയും കൊള്ളാം, നോളജ് ഇല്ലാതെ പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം, വഴക്ക് കേട്ടോ. എനിക്കവിടെ ശ്രീവിദ്യയോ ആരൊക്കെയാണ് അതിനകത്ത്. എനിക്ക് അത്രയും കൂടെ ഓർമ്മ കിട്ടണില്ല, അടിച്ച് നോക്കണമെന്ന്. അതിനകത്ത് പറയുന്ന ഒരു ഭാഗം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സരസ്വതി പറയും, അപ്പം ഞാനില്ലാതെ നിനക്ക് പറ്റുമോ ലക്ഷ്മി, നിൻ്റെ വീട്ടിൽ കുറേ ഉണ്ടെങ്കിൽ മണ്ടന്മാർ നോളജ് ഇല്ലെങ്കിൽ അതൊക്കെ നശിപ്പിക്കും. അപ്പം ലക്ഷ്മി മിണ്ടാതിരിക്കുമ്പോൾ പാർവതി പറയും, രണ്ടുപേരും മിണ്ടാതിരിക്കൂ, ശക്തി വേണം, പവർ വേണം, ഒരു ശക്തി ഇല്ലാതെ കൂടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താ കാര്യമുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കിത് നാരദൻ്റെ അടുത്ത് പറഞ്ഞ് പ്രൂവ് ചെയ്യിപ്പിക്കാം നമുക്കെന്ന് പറയുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, 3 പേർക്കും 3 ആളുകളെ ചൂസ് ചെയ്യും, മനുഷ്യരെ. എന്നിട്ട് ഒരാൾക്ക് നിറച്ച് സ്വത്ത് കൊടുക്കും, ഒരാൾക്ക് ഭയങ്കര പവറാണ്, അയാൾക്ക് നല്ല ശക്തിയും എന്തും വെട്ടിപ്പിടിക്കാനുള്ള ധൈര്യവും ഒക്കെ ഉള്ള ഒരാൾ, ഒരാൾക്ക് എന്താ ഒരുപാട് ഇത് കൊടുക്കും, നോളജ്, പഠനം, ഡിഗ്രിയൊക്കെ കൊടുക്കും. അപ്പോൾ എന്താവും കഥ പറയാനുണ്ടോ? 3 പേർക്കും അത് യൂസ്ഫുൾ ആവില്ല എന്നുള്ളതാണ് ലാസ്റ്റ്. അതേസമയം അവർ 3 പേരും കൂടെ ഒന്നിച്ചു കൂടി കഴിയുമ്പോൾ വലിയ ഒരു നല്ല ഒരു സമാധാനപൂർവമായ ഒരു അന്തരീക്ഷവും ബിസിനസ്സും അവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുമെന്നാണ്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം അല്ലേ? വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ബിസിനസ് ചെയ്താൽ മതി എന്ന് പറയില്ല, ഒരിക്കലും അല്ല. വിദ്യാഭ്യാസം എന്തായാലും വേണം, എന്നിട്ട് ബിസിനസ് ചെയ്യണം. അപ്പം നിങ്ങളുടെ മക്കൾക്ക് ഒരു വിദ്യാഭ്യാസം എന്തായാലും വേണം, എന്നിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കോളൂ, അതിൽ കുഴപ്പമില്ല. പിന്നെ ധൈര്യം കൊടുക്കണം എപ്പോഴും. ഇന്നലെ ഞാൻ പറഞ്ഞു, ധൈര്യലക്ഷ്മി കൂടെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ധൈര്യം കൊടുക്കണം. പക്ഷെ knowledge is also power. Knowledge കൂടെ വരുമ്പോഴാണ് ഈ പവറും ഈ പണവും നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരു സിനർജി ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അപ്പോഴാണ് ജീവിതത്തിലേക്ക് മുമ്പോട്ട് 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 പോകാനുള്ള കരുത്ത് ഓരോ പെണ്ണിനും ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെന്ന് ഓർത്തിട്ടൊന്നും ഇത് ചെയ്യണ്ട. നിങ്ങൾ വീട്ടിലെ ഫിനാൻസ് മാനേജർ ആവാമല്ലോ. നിങ്ങൾക്ക് നല്ല ബുദ്ധിയും നിങ്ങൾ പൈസ കൈകാര്യം ചെയ്യുന്നതിൽ അടക്കവും നിങ്ങളത് നല്ലപോലെ വിനിയോഗിക്കുമെന്ന് ഉറപ്പും ഭർത്താവിന് വരുത്തി കഴിഞ്ഞാൽ അവരത് അതിൻ്റെ താക്കോല്, ഖജാനയുടെ താക്കോല് നിങ്ങളുടെ കയ്യിലായിരിക്കും. പണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ സ്ത്രീകൾ ഈ അരയിൽ കുത്തിയിട്ടിട്ട് ഇങ്ങനെ നടക്കും, കീ ചെയിനൊക്കെ. അതെന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ആ അമ്മയുടെ കയ്യിലായിരിക്കും ആ ഒരു കൊത്ത് ചാവി. അടുക്കളയുടെ സാധനങ്ങൾ വരെ അവർ പൂട്ടിയാ വെക്കുന്നത്. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം മാത്രം എടുത്ത് കൊടുക്കും അത്ര. അത് അവരുടെ ഒരു രീതിയാണ്. അതേപോലെ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ മൂത്ത മരുമകളുടെ കയ്യിലേക്ക് ചാവി കൊത്തു കൊടുത്തിട്ട് ഇനി നീ വേണം നോക്കാൻ എന്ന് പറയും. അപ്പോൾ ഈ പല സിനിമകളിലും കണ്ടിട്ടില്ലേ, അപ്പോൾ ബാക്കി വരുന്ന രണ്ടു പേർക്ക് ഭയങ്കര ദേഷ്യമാവും, ഭാബി വേണം ഇതൊക്കെ ചെയ്യാനായിട്ടെന്ന് അമ്മ പറഞ്ഞു. അവിടെ അങ്ങനെ ഒരു സെറ്റപ്പാണ് അല്ലേ, മൂത്തവർക്ക് ഈ ചാവി അങ്ങ് കൊടുത്തിട്ട് ഇത് ചെയ്യൂ എന്ന് പറയുന്നത്. ആ അമ്മയ്ക്കും അമ്മായിയമ്മയ്ക്കും ഒക്കെ അങ്ങനെ ആയിരുന്നിരിക്കണം പണ്ട്. പിന്നീട് കാണാം ഒരു വലിയ തളത്തിൽ അമ്മായിയമ്മ ഇരുന്നിങ്ങനെ ഗോസിപ്പ് ചെയ്യുന്നു, കുറേ അയലൊക്കത്തെ പടോസീസുമായിട്ട് മരുമകളെല്ലാം കൊണ്ടുവന്ന് സെർവ് ചെയ്യുന്നു, കണ്ടിട്ടില്ലേ? അപ്പോൾ പറയും ചായപ്പത്തി തീർന്നു പോയി അമ്മ എന്ന് പറയുമ്പോഴേക്കും ചായ അരയുന്നെടുത്ത് കൊത്തി എടുത്ത് കൊടുത്തിട്ട് അത് ഇട്ടാ എടുത്താ എത്ര എടുത്തു, ആ കൊണ്ടുപോവാ അല്ലേ? അതെന്തിനാ അങ്ങനെ കാണിക്കുന്നതെന്ന് അറിയാവോ? നമ്മൾ മരുമകളുടെ കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ അവർ ഭരിക്കുകയാണെന്ന് തോന്നും. അല്ല, അവരവിടെ ആ സാമ്രാജ്യം അവർ നല്ലപോലെ നോക്കുകയാണ്. അവരുടെ വീട് എന്ന് പറയുന്ന അവരുടെ സാമ്രാജ്യം അവർ ആ അമ്മ അവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യാണ് അല്ലേ? കുറച്ച് കഴിയുമ്പോൾ അമ്മ കിടപ്പോ അപ്പം എടുത്ത് കൊടുക്കും മരുമകളുടെ കയ്യിലേക്ക്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഴയ സിനിമകൾ നോക്കിയാൽ മതി നിങ്ങൾ. ഇത് ജീവിതത്തിൽ നിന്ന് അവർ കാണിക്കുന്നതാണ്. അതിൻ്റെ നല്ലത് നല്ലത് നമ്മൾ എടുക്കുക അല്ലേ? ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ട്രാഡ് വൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഞാനിപ്പം 9 ദിവസം ഈ വിളക്ക് കത്തിക്കുന്നത് എൻ്റെ വീഡിയോസ് ഞാൻ ഇടാറില്ല. അതെന്തിനാണെന്നറിയോ? അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ നമുക്കും ചെയ്യണം എന്ന് തോന്നൂലേ എന്നോർത്താണ് ഞാനത് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അവിടെ അങ്ങനെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നതല്ല. അവിടെ അങ്ങനെയുള്ളൊരു അത് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് ഞാൻ എടുത്താ. പിന്നെ ഞാൻ പോയിരുന്ന് ഒത്തിരി നേരം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കും. ആരോ പറയണ്ടായിരുന്നു എനിക്കെന്താ ഭക്തിഭ്രാന്ത് കയറിയെന്ന്. അല്ല കേട്ടോ, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഇതിലിപ്പോൾ ഈ നവരാത്രിയിൽ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമായോ ഇഷ്ടമാകുമോ എന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല. ചില ആളുകൾക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെയും അത് ഇട്ടത്. എപ്പോഴും എപ്പോഴും നമ്മൾ ഭക്തി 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പം ഇന്നത്തെ ദിവസത്തെ എൻ്റെ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ ഉയർന്ന് ചിന്തിക്കുക, ഉയർന്ന തലത്തിൽ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കുകയും നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കി പെരുമാറുകയും ചെയ്യണം കേട്ടോ. അനാവശ്യമായിട്ടുള്ള ഈ ഇതില്ലേ എന്താ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കി അയ്യോ എനിക്കതില്ലല്ലോ, അത് നിങ്ങൾ നിർത്തണം. അതിന് ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ട്രാഡ് വൈഫിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ട്രഡീഷണൽ വൈഫ് എന്ന് പറയുന്ന ഈ ഒരു ഇത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ആ കുട്ടി, അങ്ങോട്ടെ പേരെടുത്ത് പറയില്ല, ഞാൻ വേറൊരാളെ പറയാം. ഇപ്പോൾ താരാ കല്യാണിൻ്റെ മോളില്ലേ സൗഭാഗ്യ, അതിനാട്ടോ ഞാൻ പറയാൻ വന്നത്. കുട്ടി കാളയെ വളർത്തുന്നു. അപ്പോൾ ആരൊക്കെയോ പറയണ്ടായിരുന്നു ഇവർക്ക് എന്താ ഒരു ഉപകാരവും ഇല്ലാത്ത ജന്തുക്കളെ വളർത്തുന്നത് എന്തിനാ, അങ്ങനെയൊക്കെ ചോദിക്കണ്ടായിരുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടമാണെന്നേ. ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മളത് അങ്ങോട്ട് വിട്ട് കളയുക. പക്ഷെ അതാണോ ലൈഫ് എന്ന് ചോദിച്ചാൽ അതല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലെ തെക്കേലെ വല്യമ്മ ഒരുപാട് ഇതിനേക്കാളും കൂടുതൽ പണിയെടുത്തിട്ടുണ്ടാവും പണ്ട്. അതിൻ്റെ ഒരു ഐശ്വര്യം അവിടെ കാണാനുണ്ട് കേട്ടോ. കൂടുതൽ സ്ത്രീകൾ ഇറങ്ങി കാര്യങ്ങൾ ചെയ്തെടുത്ത് കൂടുതൽ ഐശ്വര്യം കാണാനുണ്ട്, അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പേളി മാണിയുടെ വീഡിയോസ് നിങ്ങൾ കാണാറുണ്ടോ? പേളി മാണി ഇപ്പം ഒരു വീഡിയോ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും അതും ഇതും ഒക്കെയാണ്. അവർ ഒരുപാട് പൈസ അവർക്ക് ഇതിൽ നിന്ന് വരുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അത് കാണാൻ ആളുകളുണ്ട്. ആളുകൾക്ക് അത് കണ്ടിട്ടൊരു ഇൻസ്പിരേഷൻ ആകുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, അവരത് കറക്റ്റായിട്ട് ചെയ്യുന്നു, അതാണ് അവരുടെ ജീവിതം മാർഗം എന്ന് അവർ കണ്ടറിഞ്ഞ് അവരതിനൊരു സ്റ്റുഡിയോ ഉണ്ടാക്കി അതൊക്കെ ചെയ്യുന്നു. നമ്മളതിലിരുന്ന് കണ്ട് നമ്മൾ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുകയും വേണം. എപ്പോഴും കാണേണ്ട ആവശ്യമൊന്നുമില്ല. സ്ക്രോൾ ചെയ്ത് എന്താ വെളി പറയുന്ന, ആ കൊള്ളാം, ശരി, നന്നായിട്ടുണ്ട്, അല്ലാതെ അതിൽ കുത്തിക്കിടന്ന് എല്ലാ ദിവസവും അവർ വീഡിയോ ഇടുമ്പോൾ അതിൽ കുത്തിക്കിടന്ന് നമ്മളുടെ സമയം കളയാതിരിക്കുക. നിങ്ങൾ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് 10ഓ 20ഓ മിനിറ്റ് ആണെങ്കിൽ ഒരു ദിവസം എൻ്റെ വീഡിയോ ആണെങ്കിൽ ഒരു ദിവസം പേളിയുടെ വീഡിയോ, അങ്ങനെ അല്ലെങ്കിൽ എൻ്റേത് എല്ലാ ദിവസവും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ്സ് അല്ലെങ്കിൽ 1 അവർ മാക്സിമം ഇതിൽ സ്പെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് കുറേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പൊടി പിടിപ്പിക്കുന്ന സ്വഭാവം നിർത്തും. അത് നിങ്ങൾ ഇന്നത്തെ ടേക്ക് അവേ ആയിട്ട് എടുക്കണം കേട്ടോ. ഈ നവരാത്രിയിൽ അങ്ങനെ ഒരു ടേക്ക് അവേ എടുക്കൂ. അനാവശ്യമായിട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഓൺലൈനിൽ പോയിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടരുത്. അതായിരിക്കണം നമ്മുടെ അടുത്ത ഒരിത്. വേണം, നമുക്ക് ആവശ്യമുള്ളത് എന്തായാലും വേണം. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നല്ല ഭംഗിയായിട്ട് വെക്കാൻ കൂടകൾ, ചൂച്ചട്ടികൾ, ഇതൊക്കെ വേണം. അതല്ല മരുന്ന് മേടിക്കാൻ പോകാനായിട്ട് കാശെടുത്ത് പിടിച്ചേക്കുന്നവർ പോയി പോകുന്ന വഴിക്ക് കുറേ പൂക്കൾ ഇത് വിൽക്കാൻ വെച്ചേക്കുന്നു എന്ന് പറഞ്ഞ് മരുന്ന് വാങ്ങിക്കാതെ അത് വാങ്ങിച്ചുകൊണ്ട് വരരുത്. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇന്ന് അങ്ങനെ ആരും ചെയ്യുന്നവരില്ല. പണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ വെറുതെയാണ്, അവരുടെ കയ്യിൽ ഒരു പൈസ എപ്പോഴും നിൽക്കുകയേ ഇല്ല. നമുക്ക് പണം ഐശ്വര്യമാണ്, പിന്നെ പണം പവറാണ്, പിന്നെ നോളജ് വേണം. ആ പവറിനെ പൈസയും ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാൻ. ഓക്കെ, അപ്പോൾ ഇനി നാളെ കാണാം. Bye. Happy Vijayadashami to all of you കേട്ടോ. ഹാപ്പി വിജയദശമി. സാ പറയുന്നു ഞാനൊരു കുട്ടീനെ ശ്രുതി എന്ന് വിളിക്കേണ്ടതിന് പകരം ശ്രുതി എന്ന് വിളിച്ചു. ആ കുട്ടി ചൂടായി എൻ്റെ അടുത്ത്, ചേച്ചി എൻ്റെ പേര് ശ്രുതി എന്നല്ല ശ്രുതി എന്നാണ്. എനിക്ക് ചില സമയത്ത് ആ നാക്കിൻ്റെ ഇത് വരാറുണ്ട്. അതുകൊണ്ട് happy Vijayadashami. Okay then. Subscription ഒന്നും കൂടുന്നില്ല. എന്നാലും ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു പരാതി പറയാതിരിക്കുക, കൂടുമ്പോൾ കൂടട്ടെ അല്ലേ. നമുക്കിങ്ങനെ അങ്ങ് പറഞ്ഞ് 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 മുമ്പോട്ട് പോവാം.